അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്ത്രീകളായതുകൊണ്ട് തന്നെ വെറുതെ അങ്ങ് തെളിവില്ലാതെ കുറ്റം കെട്ടിച്ചമക്കുന്നത് ശരിയല്ലല്ലോ എന്ന് മനസ്സിലാക്കിയാണ് ഷമ്മാസ് അതിൽ നിന്ന് വളരെയധികം പിന്നോട്ട് നിൽക്കുന്നത്. എന്തൊക്കെയായാലും വേണ്ടില്ല, ഇപ്പോൾ തെളിവിൻ്റെ ആസ്പദമാം വണ്ണം ഇപ്പോഴിതാ ഒരു മാല കിട്ടിയിട്ടുണ്ട്. അതെ, ഒരു മുത്തുമാല. ഷമ്മാസ് അത് എടുത്തിട്ടുണ്ട്. എന്നാൽ ഈ സമയം റഷീദ് ഖാ പറയുന്നു, അതെ ഷമ്മാസ്, നിങ്ങൾ ഒരിക്കൽ പോലും ഈ രീതിയിലുള്ളവരെ നിർത്താനേ പാടില്ല. ഞാൻ നിങ്ങളോട് പലവട്ടമായിട്ട് പറയാണ്. എൻ്റെ സ്വന്തം ഭാര്യയാണ്, സ്വന്തം ഭാര്യയുടെ അനിയത്തിയൊക്കെ തന്നെ ഒക്കെ ശരി തന്നെയാണ്. ഞാനൊക്കെ പെട്ടുപോയി എന്ന് തന്നെ പറയാം. എൻ്റെ രണ്ട് മക്കളുണ്ടല്ലോ, അതെ, അവർക്ക് വേണ്ടി മാത്രമാണ് അവളെ ഞാൻ, അല്ലെങ്കിൽ എനിക്കവളെ ഉറപ്പൊന്നുമില്ല യാതൊരു രീതിയിലുള്ള. ഇനി ദയവായി അങ്ങനത്തെ നിങ്ങൾ അടുപ്പിക്കേ ചെയ്യരുത് കേട്ടോ. ഏ അത് അറിയില്ലല്ലോ. ഒരു പ്രാവശ്യമല്ലേ തെറ്റ് പറ്റുള്ളൂ, രണ്ടാമത്തെ പ്രാവശ്യം പറ്റില്ലല്ലോ. ആ പിന്നെ ദാ കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ അവിടെ എത്തും. ഷമ്മാസിൻ്റെ കാർ അവൻ പറഞ്ഞ വഴിയിലൂടെ അങ്ങനെ പോവുകയാണ്. ഇനി ഏകദേശം പത്ത് മിനിറ്റ് കൂടി ഉള്ളോട്ട് സഞ്ചരിക്കുവാനുണ്ട്. ഷമ്മാസ് ദാ ഈ ഇടത് റോഡ്. അങ്ങനെ അത് ഏകദേശം പത്ത് മിനിറ്റ് ആ റോഡിലൂടെ പോയി. ബസ്സൊന്നും പോകില്ല, ഓട്ടോ വിളിച്ച് പോകണം, അല്ലെങ്കിൽ നടക്കണം. അങ്ങനെയുള്ള ഒരു റോഡാണ്. ഷമ്മാസ് കാർ അങ്ങോട്ട് കൊണ്ടുപോയി. അതാ ആ കാണുന്നതാണ് വീട്, അതായത് എൻ്റെ ഭാര്യയുടെ വീട്. അതാ ഇപ്പുറം നിൽക്കുന്നത് അത് ആങ്ങള, അവളുടെയൊക്കെ ആങ്ങള താമസിക്കുന്ന വീടാണ്. ഇനി വാടകക്കാണോ അത് എന്തെനിക്ക് കറക്റ്റ് അറിയില്ല. കാരണം ഇവരായിട്ടൊരു ബന്ധം വളരെ ഞാൻ കുറവാണ്. കാരണം തോന്നൂല. ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് മാത്രമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതാ ആ വീടാണ് റാഹിലയുടെ വീട്. അതാണ്. ഞാൻ വരണ്ടല്ലോ തൽക്കാലം, കാരണം ഞാൻ കൂടി വന്നാൽ ഞാൻ കൂടി എന്തോ ഇതിന് സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ ഒരു ചിന്തയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഷമ്മാസ് തന്നെ നേരിട്ട് പോയി ചോദിക്കണം. കാരണം നേരിട്ട് പോയി ചോദിച്ചില്ലെങ്കിൽ, കാരണം നിങ്ങൾ വീട്ടിൽ നിന്ന ആളല്ലേ, ധൈര്യമായിട്ട് ചോദിക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വരികയും ചെയ്യാം. ഫസ്റ്റ് നിങ്ങൾ പോ. ഷമ്മാസ് അതാ അവിടെ നിന്ന് അവരുടെ വീട്ടിലേക്ക് പോകുന്നു. പഠിച്ചോനെ, ശരീരത്തിൽ നിന്ന് തൊലി ഉരിയുന്ന പോലെയാണ് ഒരാളുടെ മുമ്പിൽ. അതും നിങ്ങൾ ഈ കുറ്റം ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിക്കുവാൻ പോവാന്ന് വെച്ചാൽ ഊഹ്, അത് വല്ലാത്തൊരു വേണ്ട. സത്യസന്ധമായി ചോദിക്കാം, എന്താണ് അവർ പറയുന്നതെന്ന് അറിയാലോ. ഷമ്മാസ് അവിടെ പോയി ബെല്ലടിക്കുന്നു. ആരാ അത്? ആരപ്പ ബെല്ലടിക്കാന്? ഏ പോയി നോക്കട്ടെ. അവരുടെ ഉമ്മയായിരുന്നു അത്. അല്ലാ പഠിച്ചോനെ. ഏ ഇതാരാ? ഇത് റാഹിലയുടെ വീടല്ലേ? ആ അതെ. റാഹിലക്ക് എന്തേ കല്യാണക്കാരായിട്ട് ഏറ്റവും വന്നതാണോ? ഏ അല്ല, ഇത് റാഹില എവിടെ? ഓ ഓളോ, ഓൾ അന്വേഷിച്ചു വന്നതാ. ഓള് ഇവിടെ ഇല്ലല്ലോ, ഓൾ എവിടേക്കോ പൊയ്ക്കണേ. എങ്ങോട്ടോ പോയത് ഞാൻ കണ്ടില്ല. റാഹിലെ ഒന്ന് വിളിക്കണം, പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് വരാൻ പറയൂ നിങ്ങൾ. ഏ എൻ്റെ ഫോണിൽ എനിക്ക് ഓളെ നമ്പറൊന്നും കാണാപ്പാടറിയില്ല. എനിക്കാണെങ്കിൽ ഒരു ഫോൺ തരൂല്ല. അല്ലുമ്മ, നിങ്ങൾ എപ്പോഴാണ് അവൾ പോയത്, എങ്ങോട്ട് പോയതറിയോ? ഒരു കാര്യം അല്ല കുട്ടിയെ കാണാൻ വന്നതാണോ? അതിനെന്താ അങ്ങോട്ട് കയറിയിരുന്നോളി, ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിരിക്കുക, അപ്പോഴത്തേനും ഓളിങ്ങോട്ട് എത്തിക്കോളും. അല്ല, ഞാൻ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി ഒരു അന്വേഷണത്തിന് വന്നതാണ്. അന്വേഷണോ? അതിന് കണ്ടിട്ടൊക്കെ പോരെ അന്വേഷണം? ഓളെ കണ്ടക്കണോ? കുട്ടി എവിടുന്ന് വരുന്നത്? ഞാൻ പുത്തൻ വീട് തറവാട്ടിൽ നിന്നാണ്. ഏ അത് ശരി, എൻ്റെ വല്യോളെ കെട്ടിച്ച അയൽവാസി. ഇങ്ങോട്ട് കേറിയിരിക്ക് മോനെ. അല്ലാ, അവിടുന്ന് ഇതുവരെ വന്നിട്ട് കേറി പച്ചവെള്ളം കുടിക്കാതെ പോവുക? പഠിച്ചോനെ, ഇങ്ങോട്ട് കേറിയിരിക്കി. എൻ്റെ മരുവൻ ഏതായാലും വരൂല. ആ പിന്നെ എൻ്റെ റാഹില അവിടെ പണിക്ക് നിന്നീനല്ലേ? പഠിച്ചോനെ, ഞാൻ വിചാരിച്ചിരുന്നു എങ്ങനെയെങ്കിലൊക്കെ ഒന്നൊരു ഒന്ന് കല്യാണം ഒത്തു കിട്ടിയാലേ ഓള് കെട്ടിച്ച് തീർത്ത് നിൽക്കുകയാണ്. ഒരു കുട്ടിയുണ്ട് ഓൾക്ക്. അതിനെ ഓളെ ചെറ്റത്തരം കൊണ്ട് തന്നെ ഓള് പോന്നതാണ്. ആ ഓള് വേറെ ആരൊക്കെ പോവുക അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിന്, ആർക്കറിയാം. ഏതായാലും ഇവിടെ അങ്ങനെ കഴിഞ്ഞ് പോണ്ട്. കുട്ടി കയറിയിരിക്ക്. അല്ല, കയറിയിരിക്കല്ല, അത്യാവശ്യമായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. റാഹിൽ ഇവിടെ ഇല്ല. ഏ ഇല്ല കുട്ടി, എന്ത് കാര്യം പറഞ്ഞോളി. കല്യാണക്കാരൊക്കെയാണെങ്കിൽ നമുക്ക് ആലോചിച്ചേ, ആ ഒന്നും വിഷയമില്ല. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആങ്ങളെ ഏ വിളിക്കുന്നു. എടാ ഒന്നിങ്ങോട്ട് വന്നാ, ഇവിടെ ആരോ വന്നിക്കണ്, ഇവിടെ വന്നോക്കാ. അതേ ഇക്കാക്ക ഇവിടെ ഇല്ല. ഉം കണക്കായി, എന്നാ ഇജ്ജൊന്നിങ്ങോട്ട് വാ. അങ്ങനെ അതാ നാത്തൂൻ അങ്ങോട്ട് വരുന്നു. അത് എന്താണ് നിങ്ങൾ വിളിച്ചത്? അത് റാഹിൽ എന്നുള്ളൊരു വ്യക്തി ഞങ്ങളെ വീട്ടിൽ താമസിച്ചതാണ്. കാരണം അവർ താമസിച്ചെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിക്കാൻ വേണ്ടി മാത്രം, ഒരിക്കലും എടുത്തു എന്നല്ല. ഞാൻ അവർ താ അവരുടെ എൻ്റെ ഉമ്മയുടെ റൂമിൽ നിന്ന് അവരുടെ ഒരു മാല എനിക്ക് കിട്ടിയിട്ടുണ്ട്. മാലേ അല്ല, ഒരു മുത്തുമാലേ. പക്ഷേ ആ റൂമിൽ നിന്ന് കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങാണ്ടും എങ്ങനെയെങ്കിലും കണ്ടിട്ടുണ്ടോയെന്നോ അതിനെക്കുറിച്ച് അറിയാമോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഒരിക്കൽ പോലും അവർ എടുത്തതാണെന്നോ അങ്ങനത്തെ പിടിവാശിയിലൊന്നും ഷമ്മാസ് പറഞ്ഞില്ല. കാര്യം മാന്യമായി അവതരിപ്പിച്ചു. അതിന് ഓള് ഇവിടുന്ന് കുറച്ച് മുമ്പാണ് പോയിട്ടുള്ളൂ, ഞാൻ കണ്ടീനോള് പോണത്. നാത്തൂൻ പലതും വിചാരിച്ചു. ഹോ, എന്തൊക്കെയാവും റബ്ബെ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നൊന്നും ഇവിടെ നിർത്തണില്ലല്ലോ. ഞാൻ ഇപ്പോൾ വാടകയ്ക്ക് അവിടെ പോയി നിൽക്കുകയല്ലേ. എന്തോ ഒരു പഠിപ്പിച്ചലും ഇടങ്ങാറാക്കലുമാണ് എല്ലാവരും കൂടി. വെറുതെ ഓലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകലും കാറിൽ വരവും പോക്കും പുതിയ ഡ്രസ്സ് ഇട്ട് പോകലും കൗത്തിലൊരു മാലയും ഒക്കെ ഞാൻ കണ്ടക്കണ്. എന്തൊക്കെയാവും സംഭവം? കുട്ടിയെ, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. നമ്മളോടൊന്നും ഓല് മുണ്ടലും പറയലും ഇല്ല. ആ അങ്ങനെയൊക്കെ തന്നെ. ഓളും ഓളെ താത്തിയും ഇവളുണ്ടല്ലോ ഷെറീന, ഓല് മതി. ഓല് ഏത് നേരം ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു പുറോർക്കൽ തന്നെ, ഈ ഫോൺ വിളിയും കാര്യം വർത്താനം തന്നെ. ഞാൻ പറയും ചെയ്യും, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കൊന്ന് ചെയ്തുകൂടെ? എവിടെ അറ്റങ്ങൾക്ക് ഒരു ഇതില്ല. ഓൽക്ക് രണ്ടാക്കും നേരം വെളുത്ത് വൈകുന്നേരം ഓളും രാത്രിയും ഇത് കുറു കുറു കുറൂന്ന് പറഞ്ഞ് നടക്കുക. എന്താ പറഞ്ഞ ആർക്കറിയാം. ഏട്ടത്തി അഞ്ചത്തിയൊക്കെ തന്നെ ശരിയാണ്, പക്ഷെ കണക്കിലേറാവുമ്പോൾ ഞമ്മക്ക് തന്നെ ഒരു ഇത് തോന്നൂലേ എന്താ ഏതാ ചിട്ട്. രണ്ട് മക്കളും കട്ട പൊന്നിൻ്റെ വിഹിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണെന്നൊന്നും ഉമ്മാക്ക് അറിയുന്നില്ല. നാത്തൂനും ആകെ ആശങ്കയിലാണ്. ശരിക്കും സത്യം പറഞ്ഞാൽ എന്തൊക്കെയുണ്ട്. നോക്കി, നിങ്ങൾ കയറിയിരുന്നോളി, റാഹിലാക്ക് ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. നാത്തൂൻ ഫോൺ എടുക്കുവാൻ വേണ്ടി പോയി. ഫോണെടുത്ത് തിരിച്ചു വന്ന് വിളിക്കുകയാണ്. താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതെ, ഫോൺ സ്വിച്ച് ഓഫാണ്. അവളുടെ മുഖം വല്ലാതെയായി. എന്തിനാ നവലേ സ്വർണ്ണൊക്കെ എവിടെ വെച്ചത് എൻ്റെ ഓർമ്മ ഉണ്ടോ? കൺ അവർക്ക് ആ ശരിയാണ്, ഓളവിടെ ജോലിക്ക് നിന്നേക്കല്ല, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ എവിടേക്ക് മാറ്റി വെച്ചേക്കണോ അതും പറയാൻ പറ്റൂല. അതൊക്കെ ശരി തന്നെയാണ്. പഠിച്ചോനെ, എന്താ റബ്ബ് കാട്ടിയത്? പുത്തൻ വീട് തറവാട്ടുകാരെന്നൊക്കെ പറഞ്ഞു കേട്ടിക്കണ്. ഒരു പണ്ടേ പണ്ടക്കും പണ്ടേ വലിയ മുതലാളിമാരാണ്. ആ എൻ്റെ മോളെ കെട്ടിച്ച അമ്മായിമ്മ ജമീല ഓളങ്ങോട്ട് പണിക്ക് പോവല്ലേ. എന്താ റബ്ബ് അത് വിചാരിച്ചിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് പോയതും ഒക്കെ മറ്റോളെ പണിയാണ്. ഷെറീനാണ് വിളിച്ചു വരുത്തിയതും കൊണ്ടുപോയതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്, എന്നാലും പോകുമ്പോൾ ഉണ്ടാവുമല്ലോ മുണ്ട്, അതൊന്നുമില്ല. അങ്ങനെ അങ്ങോട്ട് പോയിന്. ഒരാഴ്ച കൊണ്ടോട് വരുന്നു കണ്ടു. ഞാൻ ചോദിച്ചു, എന്തിയടി പണിയൊക്കെ മതിയാക്കി പോന്നാ? ആ പറഞ്ഞേക്ക് എൻ്റെ നേർക്കൊരു ചാട്ടം. ആ നിങ്ങളറിയണ്ടപ്പോൾ ആവശ്യമുണ്ടോ? പെറ്റ തള്ളനോടാണ് ആ ചാടണത്. രണ്ടാളും അങ്ങനെ തന്നെയാണ്. പിന്നെയും കുറച്ച് ദയുള്ളത് ഓനാണ്. എവിടെ ഓനേറ്റും വലിയ തിരക്കന്നെ, പെരിയ നിൽക്കാഴ്ചയില്ലല്ലോ, പോയില്ലേ ഓന്. അതാ അപ്പുറത്ത് വാടകയ്ക്ക് നിൽക്കണ്. എന്താ ഇപ്പൊ കാട്ടുക? ആങ്ങൾക്കാണെങ്കിൽ കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ ഈ പെങ്ങന്മാരെ തൊള്ളിന്ന് വരുന്ന അതും കേൾക്കണം. അങ്ങനെയാണ്. നാത്തൂൻ കുറച്ച് തടിച്ചിട്ടാണ്, തടി ഏറെയാണ്, തിന്നിട്ടാണ് ഓള് പെരയിൽ വെച്ചുണ്ടാക്കണ മുഴുവൻ തിന്നാണ്, തിന്ന് കൂട്ടുകയാണ്. അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഏതാണ്ട് വേറിട്ട് പൊയ്ക്കണോല്. നാത്തൂന് വിചാരിക്കാണ്, റബ്ബേ എനിക്കിവിടെ സുഖം സമാധാനം തന്നിട്ടില്ല, ഞാനിവിടെ വീട്ടിൽ നിന്നിട്ടുമില്ല കാര്യമായിട്ട്, എത്ര പെട്ടെന്നാണ് അങ്ങോട്ട് ആട്ടി വിട്ടത്. എന്താ ചെയ്യുക ഇപ്പം എന്തൊക്കെയാ ഓരോ കേസും കൂട്ടൊക്കെ ആയിട്ട് വരണേ. അതേ നിങ്ങൾ കയറി ഇരുന്നോളൂ, ഞാൻ ചായ ഉണ്ടാക്കിത്തരാം. അല്ല വേണ്ട, എനിക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലേ? ഇല്ലേ കിട്ടുന്നില്ല, പരമാവധി ഇപ്പം നോക്കിയില്ലേ, വീണ്ടും വിളിച്ചു നോക്കി. നമ്പർ വേണമെങ്കിൽ ഇതാ. ഏയ് അതൊന്നും വേണ്ട. അവൾ നൈസായിട്ട് മുങ്ങിയോ അതോ ആരെങ്കിലും നിർദ്ദേശം കൊടുത്തോ അറിയുന്നില്ല. എന്നാൽ വീട്ടിൽ നിന്ന് ഇളകിയാണ് റഷീദ് അന്നിറങ്ങിപ്പോയത്. എല്ലാം ഞാൻ തീർത്തു തരാടി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ നേരെ അനിയത്തിക്ക് ഒരു പക്ഷെ വിളിച്ചതായിരിക്കും ഷെറീന. എടി എൻ്റെ മാപ്പിള ഇവിടുന്ന് ഇളകി വരുന്നുണ്ട്, ഷമ്മാസിനെ കൂട്ടിയിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലേ ഒക്കെ മാന്തിക്കും, വേഗം അവിടുന്ന് സ്ഥലം വിട്ടു എവിടേക്കെങ്കിലും പോയിക്കോ. ഒരു പക്ഷേ ഷെറീനയുടെ കുരുട്ടുബുദ്ധിയായിരിക്കും അവളെ അവിടെ നിന്ന് പറഞ്ഞയച്ചത്. ഷമ്മാസ് ആകെ വിയർത്തു പോയി. റബ്ബേ, ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, എടുത്തിക്കണോ ഇല്ലെന്നല്ല, കണ്ടിരുന്നോ എന്നൊരു വാക്കാണ് ഞാൻ ചോദിക്കണത്. ഛേ, എന്തപ്പ ചെയ്യാ? ഷമ്മാസ് തികച്ചും നിരാശയിലായിരുന്നു. എന്നാ ശരി, ഞാൻ പിന്നെ വരാം. വീട്ടിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിയിൽ നാത്തൂൻ കാര്യങ്ങൾ പറഞ്ഞു. അതേ, എനിക്ക് ഒന്നും ഉണ്ടായിട്ട് പറയല്ല, ഓള് ഞാൻ ഒരു പക്ഷെ ഞാൻ പറഞ്ഞാൽ എൻ്റെ നേർക്ക് ഓരെല്ലാവരും എടുക്കും. എനിക്കിവിടെ ഒരു സുഖവും സമാധാനവും ഇല്ല. ഞാനിവിടെ നിൽക്കുക തന്നെ ഉള്ളൂ. പിന്നെ എനിക്കെൻ്റെ വീട്ടിലേക്ക് പോകാനൊരു വകയും കാര്യങ്ങളും അതുമില്ല. സുഖമില്ലാത്ത ഉപ്പയും ഒക്കെ ആങ്ങളാരും അങ്ങനൊന്നുമില്ല. അപ്പം പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇവിടുന്ന് പുറത്താക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത്താത്ത, നിങ്ങളെന്ത് പറയുന്നത്? ഒന്നുമല്ല, എനിക്ക് അവർ നിങ്ങളെ വീട്ടിൽ നിന്ന് വന്നതിന് പിറ്റേന്നാണ് എന്തോ അറിയില്ല, ജ്യേഷ്ഠത്തിയും അനിയത്തിയും കൂടി കാറൊക്കെ വിളിച്ച് വരലും സാധനങ്ങൾ കുറേ കൊണ്ടുവരലും. ഇപ്പം നാത്തൂൻ്റെ കഴുത്തിലൊരു മാലയൊക്കെ ഉണ്ട്, അറിയില്ല. ചോദിച്ചപ്പോൾ പറഞ്ഞത് ഷമ്മാസ് തന്നത് തന്നെയാണ്. ഷമ്മാസ് ഷമ്മാസ് പറഞ്ഞാൽ നിങ്ങളല്ലേ? ഷമ്മാസ് ഇങ്ങനെ ഞാൻ ജോലിക്ക് നിന്നിട്ട് തന്നതാണ്. അതുമാത്രമല്ല, ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറഞ്ഞിരുന്നു. എന്ത് പറഞ്ഞത്? ഷമ്മാസിന് എന്നെ ഇഷ്ടമാണ്, പലതവണ കല്യാണം കഴിക്കാൻ വേണ്ടി എന്നെ ആവശ്യപ്പെട്ടു, ഞാൻ പിന്നെ സമ്മതിച്ചില്ല, പിന്നെ അതുകൊണ്ടാണ് ഞാൻ പോന്നത് അതും പറഞ്ഞു. സത്യം എനിക്ക് വിശ്വസിക്കാം, എനിക്ക് ഓലെ സത്യം എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അവർ തൊള്ള തുറന്ന കളവ് പറയുന്ന ടീമാണ്. അതുമല്ല, പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് അവരെ വാക്കിന് തീരെ വിലയില്ല. അങ്ങനത്തെ ഒരു സൈസ് വർത്താനം അവൾക്ക്. എന്നെക്കുറിച്ചൊക്കെ പലതും പറഞ്ഞുണ്ടാക്കിയേക്കണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്വസ്ഥതയും സമാധാനം ഇവിടെ ഇല്ല. അങ്ങനെയാണ് ഇപ്പോൾ വാടകയ്ക്ക് ഞാൻ അങ്ങോട്ട് നിന്നത്. എന്നാലും തന്നെ നേരം കിട്ടിയാൽ എൻ്റെ നേരക്കെടുക്കലും എന്നെ ഉപദ്രവിക്കലും എന്നെ പീഡിപ്പിക്കലൊക്കെ തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യം ഉമ്മ അങ്ങനെ തന്നെ. ഉമ്മ ഇപ്പോൾ കുറച്ച് പാവമായതാണ്. സത്യമായിട്ട് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങളെ വീട്ടിലേക്ക് ജോലിക്ക് വന്ന ആൾക്കാരെ നിങ്ങൾ അത്ര വിശ്വസിക്കണ്ട. എൻ്റെ നാത്തൂനാണ് ശരിയൊക്കെ തന്നെയാണ്, എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളൊക്കെ തന്നെ. എൻ്റെ മാലയും ഇതിനു മുമ്പ് കളവ് പോയിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞ് പുതുക്കം മാറിയിട്ടില്ല അപ്പോത്തിന് തന്നെ. എന്താ ഇത് ഒന്നും അറിയില്ല. അത് അന്നെൻ്റെ ബാപ്പ കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നൊരു മാലേനും അത് പിന്നെ കേസെടുക്കാനും കൂട്ടത്തിനൊന്നും ഞങ്ങളാർക്കും ഞങ്ങൾക്കാർക്കും അതിനുള്ള ഉഷറും തൻ്റേടും ഇല്ല, പൈസ ഇല്ല, കേസിൻ്റെ പിന്നാലെ പോകാനും വയ്യ. അതുകൊണ്ടാണ് ഇത് സത്യമായിട്ടും നല്ല സംശയം എനിക്കുണ്ട്. ഞാനും വിചാരിച്ചിക്കണ് ഷമ്മാസ് എന്ന് പറഞ്ഞ ആൾ ഇത്ര തോനെയൊക്കെ ഇപ്പോൾ ഒരാഴ്ച നിന്നിട്ട് കൊടുക്കുമോ, അതന്നെ പറഞ്ഞത്. പിന്നെ എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിരിക്കണമെന്നൊക്കെ ഉള്ളത് അവർ പറഞ്ഞതും അതും കളവാന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. റബ്ബേ, വേറെന്തൊക്കെ പറഞ്ഞുണ്ടാക്കിക്കണാവോ. ശരിക്കും പറഞ്ഞാൽ ഷമ്മാസ് അതെ ഇത്താത്ത, നിങ്ങൾ അവർ പറഞ്ഞ ഒന്നും ശരിയല്ല കേട്ടോ. ഇനി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ല, പക്ഷേ അങ്ങനെയല്ല, എൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയിട്ടുണ്ട്, കാണാനേ ഇല്ല. പക്ഷേ അതിൽ നിന്ന് ഒരു ആഭരണം ഒരു ജ്വല്ലറിയിൽ നിന്ന് ഞാൻ വീണ്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നാലേ നിങ്ങൾ ഒട്ടുമിക്ക ജ്വല്ലറികളിൽ എത്ര എത്ര ചോദിക്കാല്ലേ? അവളെ കിട്ടി, അവളെ കൊണ്ട് സത്യം പറയിപ്പിക്കേണ്ടി വരും. തൽക്കാലം നിങ്ങൾ കേസ് കൊടുത്തോളൂ, നിങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റിയും കാര്യങ്ങളും ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് കൊടുത്തോളൂ. എവിടെയാണെങ്കിലും അവളെ പിടിച്ചു കൊണ്ടുവന്ന് സത്യം പറയിപ്പിക്കണം, അതാണ് വേണ്ടത്. ഒരു പ്രാവശ്യം എൻ്റെ എൻ്റെ ഒരു മാല നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞല്ലോ, ഇപ്പം അവർ അതിനേക്കാളും വലിയ കളവ് ചെയ്തു, നാളെ ഇതിനേക്കാളും വലുത് ചെയ്യും, ആളെ കൊല്ലാനും മടിക്കൂല. അപ്പം ഇപ്പം തന്നെ അത് ഒതുക്കിയില്ലെങ്കിൽ അത് വലിയ അപകടമായി തീരും. ഒരിക്കലും ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളെന്നുള്ള നിലക്കോ അങ്ങനെ പറയല്ല, അത്രക്കും മോശമാണ് ഓലെ കാട്ടിക്കൂട്ടൽ. ഇടങ്ങാറായിക്കണ് ഞാൻ. ഞാനിവിടെ വാടകയ്ക്ക് നിൽക്കായിട്ട് പോലും ഒരു സുഖം സമാധാനം തരുന്നില്ല. ശരിക്കും ആ നാത്തൂൻ കരയുന്നുണ്ടായിരുന്നു. ഹേയ്, നിങ്ങൾ കരയൊന്നും വേണ്ട, ഞാൻ എന്തായാലും ചെയ്യട്ടെ, പോലീസിൽ ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലത്. റഷീദ് അവിടെ കാറിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഷമ്മാസ് നേരെ, എന്തായി, കിട്ടിയോ, സംസാരിച്ചോ, എന്ത് പറഞ്ഞ്? റാഹിൽ അവിടെ ഇല്ല. ഹും, റാഹിൽ അവിടെ ഉണ്ടായാലെങ്ങനെ? അതൊക്കെ മറ്റോള് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവൂലേ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. എന്താ ഓള് സാധനം എന്നോ? ഹും, അനിയത്തിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി വിളിച്ച് പറഞ്ഞിട്ടുണ്ടാകും. അതന്നെയാണ് ഷമ്മാസേ, വിടാൻ പാടില്ല, പിന്നാലെ പിടിക്കണം, പിന്നാലെ പിടിച്ച് തത്ത പറയുന്ന പോലെ പറയിപ്പിക്കണം. ഒറ്റ ഒരുത്തിയെയും വെറുതെ വിടരുത്. ആ എന്താ അങ്ങനെ? അവർ ഒരു വലിയ കുറച്ച് ആൾക്കാർ, എന്നിട്ട് പല രീതിയിലുള്ള തെറ്റുകൾ അവർ ചെയ്യുന്നുണ്ട്. ആ അങ്ങനെയാണ് മനുഷ്യന്മാരെ ഇടങ്ങാറാക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് വന്ന് കൂടിയത്. റഷീദ് വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി നേരെ തറവാട് വീട്ടിലേക്ക്. അതേ, ഉമ്മ അവിടെ നോക്കി നിൽക്കുന്നു. ഏ റഷീദേ, ഈ ഈ വൈക്കൊക്കെ എനിക്ക് വരാൻ പറ്റൂലേ? ഞാൻ വന്നിരുന്നല്ലോ, നിങ്ങൾ കണ്ടില്ലെന്നെ? അതെ ഉമ്മ, ഞാൻ കാര്യം പറയണേ, നിങ്ങളെ മോള് എന്തൊക്കെയോ വലിയ തെറ്റുകളൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഏ അവളൊന്ന് കാണണം, സംസാരിക്കണം. പൊന്നാരൻ്റെ റഷീദേ, ഈ പ്രശ്നം ഉണ്ടാക്കാൻ വരല്ലേ? എന്ത് തെറ്റ് ചെയ്യാന്? ഓളെന്ത് കാട്ടിക്കൂട്ടണേ? ഓള് ഏഴാമത്തെ ദിവസം അങ്ങോട്ട് പോന്നും ചെയ്തല്ലോ, അവിടെ നിന്നിട്ട് പോലും ഇല്ലല്ലോ. ഉമ്മ, നിങ്ങളെ മക്കളെ പെൺമക്കളെ നല്ലോണം നോക്കണം കേട്ടോ. നല്ല കള്ളത്തികളാണ് രണ്ടാളും. ജയിലിൽ ജയിലിൽ കിടക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. നല്ലോണം സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത് മാത്രമേ പറയാനുള്ളൂ. തിരിച്ചു പോരുമ്പോൾ ആങ്ങളുടെ ഭാര്യയോടുമായിട്ട് പറയുന്നു, പിന്നെ നിങ്ങളെ നാത്തും വരുമ്പോൾ നല്ല ശ്രദ്ധിച്ചോളി. ഏ ചില്ലറ ആളുകളല്ല രണ്ടാളും അങ്ങനെ തന്നെ. എൻ്റെ ഭാര്യയായിട്ട് പറയല്ല, വലിയൊരു മോഷണം നടത്തിക്കണേ. എവിടെ എന്തൊക്കെയാന്നൊക്കെ ഒന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഓളങ്ങോട്ട് കിട്ടണം. അല്ലെങ്കിൽ ഇവന് പോലീസിൻ്റെ അടി ഇങ്ങോട്ട് കിട്ടുമ്പോഴേ ആ പൊളഞ്ഞങ്ങോട്ട് പറയും ഇന്ന സ്ഥലത്താണ് ഇങ്ങനെ അടുത്ത് എന്നൊക്കെ. പഠിച്ചോനെ, എന്തൊക്കെയാ നിങ്ങൾ പറയണത്? എന്തൊക്കെയെന്നല്ല, അതാണ് അതിൻ്റെ യഥാർത്ഥ്യം. നല്ല ശ്രദ്ധിച്ചോളൂ, സൂക്ഷിച്ചോളൂ. എൻ്റെ കുറച്ച് മുമ്പ് ഇത് സ്വർണ്ണാഭരണം പോയെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അവൾ മൗനം പാലിച്ചു നിന്നു. പഠിച്ചോനെ വേണ്ട, ഇനിയിപ്പോൾ പോലീസും കൂട്ടൊക്കെ ആവുമോ? എനിക്ക് പേടിയാണ് റബ്ബേ. ഷമ്മാസ് വിളിക്കുന്നു. അതെ റഷീദ് ക്കാ, നിങ്ങൾ പോരി, അതൊക്കെ നടപടി ഉണ്ടാവും, നമുക്ക് എടുക്കാം. അങ്ങനെ അതാ അവർ തിരിച്ചു പോകുന്നു. ഈ സമയം മരുമകളുടെ അടുക്കലേക്ക് ഉമ്മ ഓടി വന്നു. എടി, പോലീസുകാരൊക്കെ വരുമോ? ഈ കുട്ടികൾ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടിക്കണത്? ഉമ്മ, എനിക്കറിയില്ല, എൻ്റെ മാലയും പൊയ്ക്കണല്ലോ. എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയത് ഉണ്ടാക്കി തന്നതായിരുന്നു. ചോര നീരാക്കി ഉണ്ടാക്കിയ സ്വർണ്ണമായിരുന്നു അത്. ആ പൈസ കൊണ്ട് വാങ്ങിയത് ഇട്ട് പൂതി തീർന്നിട്ടില്ല. അപ്പോഴേക്കും എവിടെ നഷ്ടപ്പെട്ടു ആർക്കറിയാം. അതേ, എൻ്റെ മാലൻ്റെ പേര് ജിപ്പ ഇവിടെ പറയണ്ട, അതൊക്കെ കഴിഞ്ഞു പോയ വിഷയമാണ്. അതൊക്കെ ഇപ്പം ഇവിടെ വിളമ്പിയിട്ട് എന്ത് കാര്യമാണ്? അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയാന്നെ വേണ്ടിട്ട് ഇവിടെ. കാരണം അതല്ല, ഇപ്പം വേറെയാണ് കേസ്. ഇനിയിപ്പോൾ അതും കൂടി ഇജ്ജ് പറഞ്ഞുകാണ്ട് ആ കുട്ടികളെ ഇജ്ജ് ഇടങ്ങാറാക്കല്ലേ. ഉമ്മ, നിങ്ങളെ മക്കളാണെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ റൂമിൽ നിന്നാണ് പോയത്, എനിക്കറിയാം. ഞാൻ ഊരി വെച്ചതാണ്. എൻ്റെ ഊരി വെച്ച മാല ഞാൻ ആ തലേണിൻ്റെ ചോട്ടായിരുന്നു വെച്ചിരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനത് ഇടാൻ വേണ്ടി നോക്കിയപ്പോൾ അവിടെ മാലല്ല. എന്തായിരിക്കും സ്ഥിതി? എനിക്ക് ഞാൻ ഉമ്മാനോടും ഉപ്പാനോടൊക്കെ കളവ് പറയായിരുന്നു. ഒരിക്കലും നഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ പിന്നീട് അവർ മനസ്സിലാക്കി എൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല കാണുന്നില്ല. എന്താ ചെയ്യുക, അങ്ങനെയും ഓരോ കാലം. പക്ഷേ ഭർത്താവിന് അല്പം സ്നേഹമുണ്ട്, അതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുകയാണ്. ഒരു കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. നാത്തൂമാരും ഉമ്മയും കൂടെ ഒരുപാട്. ഞാനാണെങ്കിൽ കുറച്ച് തടിയുള്ള കൂട്ടത്തിലുമാണ്. വല്ലാതെ തടിച്ചാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എങ്ങനെയടി എൻ്റെ ആങ്ങളെ എന്നെ കൊണ്ട് നടക്കണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് എന്നെ ഉപദ്രവിച്ചിരുന്നു. കുറേ പട്ടിണിക്കിടും. കഞ്ഞി വെള്ളം പോലും ഓൾക്ക് കൊടുക്കരുത്, ഓള് തിന്നിട്ടാണ് ഒക്കെ തടിച്ച് കൊഴുത്ത് നിൽക്കണമെന്ന് പറഞ്ഞ്. പക്ഷെ പടച്ചോനറിയാം, ഞാൻ ഒന്നും കഴിക്കാറില്ല, എനിക്ക് കിട്ടാറുമില്ല. എൻ്റെ തടി തൈറോയ്ഡ് രോഗം എന്തോ ഉണ്ടായത് കൊണ്ടായിരിക്കും ഇങ്ങനെ. കാരണം മെലിഞ്ഞ അവരൊക്കെ ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവർക്കൊന്നും യാതൊരു തടിയും കാര്യങ്ങളും ഒന്നുമില്ല. ഒന്നും കഴിക്കാതെ നടക്കണ ഞാൻ റബ്ബേ വല്ലാത്ത തടി. എല്ലാവരെയും വിചാരം ഉണ്ടാവും ഞാൻ നല്ലോണം തടിച്ച് തിന്ന് നടന്നിട്ടാണെന്ന്. പക്ഷെ പടച്ചോനറിയാം അവൾ ഓരോ കാര്യം ഓർത്തു. തൻ്റെ ജീവിതത്തിലെ പഴയ കാര്യങ്ങളൊക്കെ. രണ്ട് നാത്തൂന്മാരും കൂടി കൂടുമ്പോൾ പറയും വേണ്ട. ചെറിയ നാത്തൂൻ തന്നെ വല്ലാത്ത സാധനമാണ്. ഉമ്മയോട് ഓരോന്ന് പറഞ്ഞു കൊടുക്കും. ഭർത്താവിൻ്റെ ആ ഒരു സ്നേഹത്തിൻ്റെ തണലിൽ മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷെ മക്കളില്ല എന്നുള്ള ആ ഒരു വേദന. എല്ലാവരും മച്ചി മച്ചി എന്ന് വിളിച്ച് കളിയാക്കും ഒരുപാട് ഒരുപാട്. എൻ്റെ നാത്തൂൻ്റെ കുട്ടീനെ എനിക്ക് സ്നേഹമാണ്, ശരിയാണ്. ഓള് ഭർത്താവിൻ്റെ കൂടെ അല്ല ജീവിക്കണത്. ആ അങ്ങനെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അവൾ ഒഴിവാക്കിയത് തന്നെയാണ്. എന്നാലും ആ കുട്ടി എനിക്ക് സ്നേഹമാണ്. പലവട്ടം ഞാൻ ആ കുട്ടിയെ ഒന്ന് എടുക്കാനും ആ കുട്ടിയെ ഒന്ന് താലോലിക്കാനും ഒക്കെ ആദ്യമൊക്കെ നിന്നിരുന്നു. പക്ഷേ തൊടാൻ സമ്മതിക്കൂല. മച്ചിയായ പെണ്ണേ, ഈ കുട്ടികളൊക്കെ തൊട്ടാലേ ഓലെ മേത്തെന്തെങ്കിലും ആവും, ഇജ്ജ് തൊടന്നെ വേണ്ട. ഇജ്ജേ അടുക്കളക്കാരി എവിടെ നിന്നോ, വീട്ടത്തും തൊടുത്തും ഒക്കെ പണിയൊക്കെ എടുത്തുകാണ്ട്, അല്ലാതെ എൻ്റെ കുട്ടീനെ എടുക്കാനും തൊടാനൊന്നും ഈ വരണ്ട. എടി അത് എൻ്റെയും കുട്ടി തന്നെയല്ലേ, അതിനിപ്പോൾ എന്താ അമ്മായിയെന്ന് വിളിച്ച് ആ കുട്ടി അരികിലേക്ക് വരുമ്പോൾ റാഹില പിടിച്ചു മാറ്റും. എന്തിനാടി അമ്മായി എന്നൊക്കെ വിളിച്ചുകാണ്ട് അങ്ങോട്ട് പോണത്, കണ്ടാലും മതി എൻ്റെ അമ്മായി. അങ്ങനെ എല്ലാവരും പറഞ്ഞ് കളിയാക്കും പല രീതിയിലും. പഠിച്ചോനെ, ഒരു കുഞ്ഞിനെ അള്ളാഹു നൽകിയിരുന്നെങ്കിൽ അതും ഒരു സമാധാനമായിരുന്നു. പക്ഷെ അതുമില്ല. എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം കൂടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഈയിടെയായിട്ട് സ്നേഹം കുറച്ച് കുറയുന്നുണ്ടോ എന്നൊരു തോന്നലും ഇല്ലാതില്ല. ആ ഇതിങ്ങനെ പറയല്ലേ ഉമ്മയും പെങ്ങന്മാരും ഒക്കെ കേൾക്കണതൊക്കെ. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു റബ്ബേ. നല്ലോണം ഞാൻ പണിയെടുക്കാറുണ്ട്. ഒത്തിരി ഒത്തിരി വീട്ടിലെ കാര്യങ്ങളും ജോലിയും എല്ലാം ചെയ്യും. അവർ വരുമ്പോഴേക്കും രാവിലെ ചായയും കടിയും ഒക്കെ ഉണ്ടാക്കി വെക്കും. ആരെയും കാത്തു നിൽക്കില്ല ഞാൻ. പക്ഷെ എന്നാലും ഞാൻ അവസാനം ഒരു ദോശ പോലും ബാക്കി വെക്കാത്ത അവർ തിന്ന ദിവസങ്ങളുണ്ട്. ഞാൻ വെറും ചായൻ്റെ വെള്ളം കുടിച്ച് കണ്ണീരോടെ എഴുന്നേറ്റിട്ടുണ്ട് അവിടുന്ന്. അങ്ങനെ ഉണ്ടായിക്കണ്. എന്താ ചെയ്യുക, കെട്ടിച്ച വീട്ടിലെ ഉമ്മമാരും പെങ്ങന്മാരും നന്നാകാഞ്ഞാൽ ഒരുപാട് ഇടങ്ങാറാണ്. രണ്ടാളും നേരം വെളുത്ത കോലായിലങ്ങോട്ട് ഇരുന്ന് കഥ പറയൽ തുടങ്ങും. എന്നാൽ എന്തെങ്കിലും ഒരു ജോലിക്ക് കൂടെ ഒന്നും ചെയ്യില്ല. ആങ്ങളിനോട് പറയും, എന്തിനാണ് ഇജ്ജാ തടിച്ചിനെ വെച്ചുകൊണ്ടിരിക്കണ, ഒഴിവാക്കിക്കൂടെ? അത് വലിയ താത്തനെ ഏറ്റവും കൂടുതൽ ചെറിയ താത്ത വരുമ്പോൾ എനിക്ക് പേടിയാണ്. പറയും, എന്തിനാണ് ഓളങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ, എനിക്ക് വേറൊരു പെണ്ണെട്ടിക്കൂടെടാ, ഏ കുട്ടികളും മക്കളും ഇല്ലാത്ത ഓളങ്ങനെ കൊണ്ട് നടന്നോ ഈട്ടോ. ആരും കാണാതെ റൂമിൽ പോയിരുന്ന് കരയും. റൂമിലേക്ക് പകല് പോലൊന്നും കയറാൻ സമ്മതിക്കൂല. നട്ടുച്ചക്കും മണിയറി പോയിരിക്കും ഓള്. പിന്നെ എവിടെ ഇരിക്കാനാ റബ്ബേ, വീട്ടിലെല്ലാ ജോലിയും കഴിച്ചിട്ടാണ് ഞാൻ നിസ്കരിക്കാൻ വേണ്ടി അകത്തേക്കൊന്ന് കയറൽ.
എന്നാലും കുറ്റാണ് ഓരോ പണി തന്നുകൊണ്ടങ്ങനെ. അതൊന്നും സാരമില്ല, എങ്ങനെയാ വെച്ചാൽ ഞാൻ എടുക്കുന്നുണ്ട്. ഒരു ദിവസം ഞാൻ എനിക്കാണെങ്കിൽ തടി കൊണ്ട് കുമ്പിടാനും ഒന്നും കഴിയൂല, എന്നാൽ എന്നെക്കൊണ്ട് കഴിയണ രീതിയിൽ ഞാൻ ജോലി ചെയ്യും. ഞാൻ മോപ്പുമായിട്ട് നിലം തുടക്കുകയാണ് അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ട്. എനിക്ക് നല്ല പുറം വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഓള് ഉമ്മാനോട് പോയി പറഞ്ഞു കൊടുത്തിക്കണ്, ഉമ്മ അങ്ങോട്ട് നോക്കി, നിങ്ങളെ മരുവോളുണ്ടത് വടിയോണ്ട് തുടക്കണ്, ഓളെ തടി പിന്നെ ഇങ്ങനെ കൂടാതിരിക്കുവോ, ഒരു ശീലെടുത്ത് കൊടുക്കുമ്മ. ആഹാ. അപ്പോഴേക്കും ഉമ്മ ഓടി വന്നു. എടി എന്താ ഗൾഫത്തെ പോലെ പണിയെടുക്കേ? അതെ, ആ വടി ഇങ്ങോട്ട് കാട്ടിക്കാ. എന്നാ ഈ ഒരു കോട്ടൺ ഷീറ്റ് നല്ലോണം മുക്കി പിഴിഞ്ഞ് കുമ്പിട്ടാണ് തുടച്ചൂട്, അൻ്റെ തടി ഇങ്ങോട്ട് കൊരട്ടെ. ആ ശീല തൻ്റെ മുഖത്തേക്കാണ് എറിഞ്ഞത്. ഉമ്മ, നിങ്ങൾ തുടക്കണ ശീലം എന്തിനാ? മിണ്ടാതെ അവിടെ ഇരുന്നോ, നല്ല നല്ലോണം വൃത്തിയായി തുടക്ക്. ആ ഒരു തുള്ളി വെള്ളം ആകണ്ട. അപ്പോഴേക്കും നാത്തൂൻ്റെ കുട്ടി അതുവഴി ഓടി വന്നു. അല്ല, അമ്മായിൻ്റെ കുട്ടി വീഴുമല്ലോ, ഇവിടൊക്കെ നനഞ്ഞു കിടക്കണ്, അങ്ങോട്ട് പോയിക്കോളി. നാത്തൂനത് കേട്ടുകൊണ്ട്, എന്താ ഡിജിൻ്റെ കുട്ടീനെ ചീത്ത പറയണത്? എൻ്റെ കുട്ടി വെള്ളം എടുക്കാൻ വന്നല്ലേ അങ്ങോട്ട്? അല്ലേ, ഞാൻ വീഴുന്ന് പറഞ്ഞാണ് അമ്മായി വെള്ളമെടുത്ത്. എൻ്റെ അഴുക്ക് കൈ കൊണ്ട് ഇജ്ജ് വെള്ളമെടുത്ത് കൊടുക്കണ്ട, ഈ എൻ്റെ കുട്ടീനെ ചീത്ത പറയണ്ടല്ലേ? ആ, അനക്ക് കുട്ടികളെ വിചാരിച്ചു കണ്ടേ മറ്റുള്ളവരെ കുട്ടികളെ ചീത്ത പറയാൻ പാടില്ല. താത്ത, ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല, വെറുതെ എന്തിനാ നിങ്ങളെന്നെ? അങ്ങനല്ല, ഇജ്ജ് പറയണ ഞാൻ കേട്ടതാണ്. വെറുതെ ഞങ്ങൾക്ക് പഠിച്ച കുട്ടികളെ തരാത്തത് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടല്. ഇല്ല താത്ത, നിങ്ങളെ കുട്ടി എൻ്റെയും കുട്ടി തന്നെയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടിയെ. ഇഷ്ടം ഇജ്ജങ്ങനെ തൊടാൻ വാ അതിനെ, ഇടയ്ക്കിടയ്ക്കൊരു കൊഞ്ചിക്കാൻ വരലുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തുടക്കാനെടുത്ത ആ ഒരു വെള്ളത്തിലേക്ക് തൻ്റെ കണ്ണീർ തുള്ളികൾ ഒഴുകി. തുടച്ച ബക്കറ്റിലെ വെള്ളത്തിൻ്റെ അളവ് കൂടുന്നതായിട്ട് അവൾക്ക് തോന്നി. കണ്ണീരോടെ അവൾ കുമ്പിട്ട് ഇരുന്ന് എങ്ങനെയൊക്കെ തുടക്കുകയാണ്. പോകുന്ന വഴിക്ക് നാത്തൂൻ ആ ഒരു ബക്കറ്റ് കാലുകൊണ്ടങ്ങോട്ട് തട്ടി. ഓ, അറിയാതെ തട്ടിപ്പോയി, നല്ലോണം തുടച്ചാളാ. ആ ഒരു ചളിയുള്ള കൊഴുത്ത വെള്ളം അടുക്കളയാകെ പരന്നൊഴുകി. റബ്ബേ, ഇനി ഇത് നന്നാക്കണല്ലോ. അവൾ കരഞ്ഞു. ഇത്താത്ത അങ്ങക്ക് നോക്കിക്കൂടേനാ? എടി തർക്കുത്തരം പറയണ്ട, നല്ലോണം കൊണ്ട് തുടച്ച് എടുത്തുകാണ്ട് വേറെ വെള്ളം എടുത്ത് നല്ല രണ്ട് മൂന്നാല് വട്ടം തുടച്ചാളാ, അപ്പാണ്ട് വെള്ളം വറ്റിക്കോളും. പിന്നെ എൻ്റെ തടിക്കും നല്ലതാണ്. അവൾ അതെല്ലാം പറയുമ്പോൾ കരയുകയായിരുന്നു. റബ്ബേ. അവൾ കോട്ടൻ്റെ ആ ഒരു തുണി കൊണ്ട് ആ ഒരു ചളിവെള്ളമെല്ലാം വീണ്ടും ഒപ്പിയെടുത്തു. അതെല്ലാം ഒഴിച്ചു വീണ്ടും കൊണ്ടുവന്നു. അങ്ങനെ രണ്ട് മൂന്നാല് പ്രാവശ്യം എടുത്തപ്പോഴേക്കും അവൾക്ക് അവളുടെ പുറമെല്ലാം വേദന ആകാൻ തുടങ്ങുകയാണ്. റബ്ബേ, എൻ്റെ തടി കൊണ്ട് എനിക്ക് തൈറോയിഡിൻ്റെ അസുഖമൊക്കെ ഉള്ളതാണ്, എനിക്ക് കഴിയുന്നില്ലല്ലോ. എങ്ങനെയൊക്കെയോ അവൾ തുടച്ച് അത് ഒപ്പിയെടുത്തു. പേടിയാണ് നാത്തൂനെയും ഉമ്മാനെയൊക്കെ കണ്ടാ ചീത്ത പറയും. തുടക്കലെല്ലാം കഴിഞ്ഞ് അവൾ പുറത്തേക്ക് അലക്കാൻ വേണ്ടി പോവുകയാണ്. എടീ മോളെ, ഉമ്മ വിളിക്കാണ് നാത്തൂന്. മോളെ റാഹില, പോര് ചോറുന്നാനെ. ചോറ് അവളുണ്ടാക്കി വെച്ച ചോറും കറിയുമൊക്കെ അവർ വേഗം വിളമ്പി കഴിക്കുവാണ്. അതേ, ആ തടിച്ചി പെണ്ണിപ്പോൾ വരും, വന്നതൊക്കെ എടുത്തു നിന്നലേക്കാരം, ഒരു തുള്ളി ബാക്കിയേക്കൂല. പക്ഷെ ഒരിക്കൽ പോലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ അങ്ങ് എന്നെ കുറ്റപ്പെടുത്തുകയാണ്. അവൾ ഓരോന്ന് വിചാരിച്ചു. അവളുടെ മനസ്സിലെ വിഷമങ്ങൾ, വേദനകൾ. പടച്ചോനെ, നീയായിട്ടാണ് ഇങ്ങനെ ഒരു, ഇല്ല എനിക്കറിയില്ല, എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയേക്കണ്. പക്ഷെ ആ ഷമ്മാസിൻ്റെ വീട്ടുകാരെ കഷ്ടപ്പെടുത്താൻ ഇവർ പോയിന്ന് പറഞ്ഞപ്പോൾ ഞാൻ സങ്കടപ്പെട്ടിരുന്നു. റബ്ബേ, എന്നാൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. പഠിച്ചോനെ, അവർക്കുള്ള ശിക്ഷ നീ കൊടുക്കുമെന്ന് എനിക്കറിയാം. അല്ലാ, എന്നെ ഒരുപാട് ഉപദ്രവിച്ചതാണ് രണ്ട് നാത്തൂമാരും കൂടെ. ഉമ്മ ഇപ്പോഴല്ല പാവായത്, ഉമ്മയും ഭയങ്കര സാധനമായിരുന്നു. പക്ഷേ എല്ലാത്തിൻ്റെയും താക്കോല് നാത്തൂനായിരുന്നു. റബ്ബേ, റാഹിലയെ ഷെറീന താത്തയെ അവർ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്താലേ അവർ നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങളൊക്കെ കിട്ടും. അതെനിക്ക് നന്നായിട്ടറിയാം. ഷമ്മാസിനോട് എല്ലാം ഒന്ന് തുറന്ന് പറയണം എനിക്ക്. അവളുടെ മനസ്സ് വെമ്പുകയാണ് അതിനു വേണ്ടി. ശരിക്കും ഇവർ തന്നെയാണ് കള്ളത്തികൾ എന്ന് വിളിച്ചു പറയണമെന്ന് അവൾക്ക് തോന്നുകയാണ്. റാഹിലയുടെ നാത്തൂൻ എല്ലാം ഷമ്മാസിനോട് തുറന്നു പറയുമോ? എന്തൊക്കെ തന്നെയായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാൽ സ്വർണ്ണാഭരണങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്നത് ആ ആടിൻകൂടിൻ്റെ ചുവട്ടിലാണ്. ആ ആടിൻകൂട് നിൽക്കുന്നത് ആങ്ങളിയുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. നാത്തൂൻ സത്യസന്ധമായ ഒരു കുട്ടിയാണ്, ഒരാളെയും വേദനിപ്പിക്കാത്ത. ഒരിക്കൽ പോലും അവൾ സത്യം മറച്ചു വെക്കില്ല. സത്യങ്ങളെല്ലാം പുറത്തു വരും ഒരു ദിവസം. ആ ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അന്ന് റാഹിലയും ഷെറീനയും മാത്രമല്ല, ഫസീല വരെ അറസ്റ്റിലാകുന്ന ദിവസം. അതിനുവേണ്ടി നമുക്ക് കാതോർക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.